ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് വേണ്ട ആവശ്യമായിട്ടുള്ള കാര്യമാണ് വിശ്വാസം എന്നത്. എന്നാൽ ഈ ഇടയ്ക്ക് സംഭവിച്ചതായിട്ടുള്ളൊരു കാര്യമുണ്ട്. എന്തെന്നറിയോ? ഈ വർഷത്തെ ഹജ്ജിനായി പുറപ്പെട്ട ലിബിയൻകാരനായ AMER MONSOUR AL GADDAFI അദ്ദേഹം ഹജ്ജിന്റെ കർമ്മങ്ങൾക്കായി എയർപോർട്ടിൽ പ്രവേശിക്കുകയും അദ്ദേഹത്തിന്റെ പേരിലുള്ള സംശയത്താൽ അവിടുത്തെ ജീവനക്കാർ അദ്ദേഹത്തെ തടയുകയും ചെയ്തു. എന്നാൽ ഫ്ലൈറ്റിന്റെ സമയമായി, ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. അദ്ദേഹത്തിന് യാത്ര സാധിച്ചില്ല. എന്നാലും അദ്ദേഹം മടങ്ങിയില്ല. മാനസികമായുള്ള വിഷമം കാരണം അദ്ദേഹം അവിടെ തന്നെ ഇരുന്നു. പെട്ടെന്നൊരു വാർത്തയുണ്ടായി. ആ പോയ ഫ്ലൈറ്റില് അസ്വാഭാവിക തകരാറുണ്ടാകുകയും അതുമൂലം അത് ലാൻഡ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഈ വിവരം അറിഞ്ഞ ആമിർ അവിടുത്തെ ജീവനക്കാരോട് പ്രവേശനത്തിനായി അപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ അവിടുത്തെ ജീവനക്കാർ ആ ഒരു അപേക്ഷ നിരസിക്കുകയും ആ ഇറങ്ങി ലാൻഡ് ചെയ്ത ഫ്ലൈറ്റ് വീണ്ടും ടേക്ക് ഓഫ് ചെയ്യുകയും ചെയ്തു. വീണ്ടും ഒരു തകരാറ് മൂലം ഫ്ലൈറ്റിന് അടിയന്തിരമായിട്ടൊരു ലാൻഡിങ്. പെട്ടെന്ന് അവിടുത്തെ പൈലറ്റ് അവിടുത്തെ ജീവനക്കാരെ അറിയിച്ചു, ഹജ്ജിനായി യാത്ര തടസ്സപ്പെട്ട ആമിർ ഇല്ലാതെ ഇനി ഈ ഫ്ലൈറ്റ് എടുക്കില്ല എന്ന്. മാഷാ അല്ലാ, എന്തൊരു അത്ഭുതമാണിത്. ഇതിലൂടെ മനസ്സിലാകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ഈ ലോകം എതിരെ നിന്നാൽ പോലും അത് ഉറപ്പായിട്ടും നടന്നിരിക്കും. അതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. എന്തിനാണോ നമ്മൾ വിഷമിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം ഉറപ്പാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഖൈറായിട്ടുള്ളൊരു സമയത്ത് നടന്നിരിക്കും ഇൻഷാ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല അടുപ്പിക്കാനുള്ള ഖൈറായിട്ടുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് അടുപ്പിച്ച് തരുമാറാകട്ടെ.